അങ്ങനെ നമ്മുടെ സംസ്ഥാനം കാത്തിരുന്ന ഏറ്റവും വലിയൊരു ജനക്ഷേമ പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതി സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഒരു പെൻഷൻ പദ്ധതിയാണ്. ഇത് വീട്ടമ്മ പെൻഷൻ എന്ന് മാത്രമല്ല, സ്ത്രീകൾക്ക് എല്ലാവർക്കും ഇതിലേക്ക് അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. റേഷൻ കാർഡ് ഉള്ളവർക്കാണ് 1000 രൂപ വീതം ലഭിക്കുന്ന. പക്ഷേ ഇവിടെ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലുള്ളവർക്കായിരിക്കും ഈ ഒരു പദ്ധതിയിൽ അംഗമാക്കാനായിട്ട് സാധിക്കുക. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ ഒരു സർക്കാരിൻ്റെ 1000 രൂപ ലഭിക്കുകയുള്ളൂ. ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റേറ്റസ് ഒക്കെ ഒന്ന് പരിശോധിക്കുക, ഓക്കെ ആണെന്ന് നോക്കുക. ഇക്കാര്യം ഓക്കെ ആണോ നോക്കാൻ ആധാർ വെബ്സൈറ്റിൽ സംവിധാനങ്ങളുണ്ട്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടൊക്കെ ആക്റ്റീവാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് സമർപ്പിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു. ഒരു പെൻഷൻ അപേക്ഷിക്കാനായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് നമ്മുടെ ഫോൺ യൂസ് ചെയ്തിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇതുകൂടാതെ അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവന കേന്ദ്രം, CSC സെൻ്ററുകളൊക്കെ പോയി കഴിഞ്ഞാൽ അവരതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സൊക്കെ അവർ വാങ്ങിച്ച് വെക്കുന്നതായിരിക്കും. ഉടനെ തന്നെ നിങ്ങൾക്കത് ചെയ്തു തരുന്നതായിരിക്കും. ഇതിന് വേണ്ടിയിട്ട് അവർ വാങ്ങുന്നൊരു കോസ്റ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. ഇനി നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട റിലേറ്റഡ് ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. നിങ്ങളോട് പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നതാണ്. പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആയിട്ട് നിങ്ങൾക്ക് school certificate, PAN card, ration card, driving licence, passport ഇങ്ങനെയുള്ളതൊക്കെ എടുക്കുക. ഇതില്ലാത്ത പക്ഷം സ്വയം സാക്ഷ്യപ്പെടുത്തിയ ലെറ്ററോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള മെഡിക്കൽ ഓഫീസർ ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്തിനെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയതോ നിങ്ങൾക്ക് കൊണ്ടു കൊടുക്കാവുന്നതാണ്. ഈ ഒരു പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് യാതൊരുവിധ വരുമാന സർട്ടിഫിക്കറ്റ് നിങ്ങൾ സംഘടിപ്പിക്കേണ്ടതില്ല. അതുകൂടാതെ തന്നെ ഇതിലേക്ക് അംഗമാകാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കഴിഞ്ഞാൽ റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ആധാർ കാർഡിൻ്റെ പകർപ്പ്, പിന്നെ നമ്മുടെ ഫോൺ നമ്പർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ ആയിരിക്കണം. അതുമാത്രമല്ല, നമ്മൾ പോകുന്ന സമയത്ത് ഈ ഫോൺ നമ്പർ കൂടി, ഈ ഫോൺ കൂടി നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. കാരണം OTP ഇതിലേക്ക് വരുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ റീസെൻറ്റ് ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നമ്മൾ കയ്യിൽ കരുതേണ്ടതാണ്. പാസ്ബുക്കിൻ്റെ പകർപ്പ് നമ്മൾ തീർച്ചയായും കയ്യിൽ കരുതേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കയ്യിൽ കരുതേണ്ടത്. ഒരു പദ്ധതിയിലേക്ക് ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങൾ നോക്കാം. മഞ്ഞ റേഷൻ കാർഡ്, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമേ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ട ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ളവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് വാർദ്ധക്യ പെൻഷനിലോട്ട് നിങ്ങളുടെ പേരതിലോട്ട് മാറ്റുന്നതായിരിക്കും. സോ അർഹതയില്ലാത്തവരാണ് ഇതിന് അപേക്ഷിക്കുന്നവരാണെങ്കിൽ പലിശയോട് കൂടി ഈ ഒരു തുക നിങ്ങൾ തിരിച്ചടക്കേണ്ടി വരും. അതുമാത്രമല്ല, ഇതിന് വേണ്ടിയിട്ടുള്ള നെക്സ്റ്റ് മാനദണ്ഡം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുന്ന vidhava pension, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ നൽകുന്ന പെൻഷൻ, ഇതുകൂടാതെ EPF pension തുടങ്ങിയ ഏതെങ്കിലും പെൻഷൻ നിങ്ങൾ കൈപ്പറ്റുന്നവരാണെങ്കിൽ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതല്ല. കൂടാതെ അപേക്ഷിക്കുന്നയാൾ സംസ്ഥാനത്ത് സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളായിരിക്കണം. കൂടാതെ കേരളത്തിൽ നിന്ന് താമസം മാറിപ്പോവുകയോ കൂടാതെ കേന്ദ്ര സംസ്ഥാന സ്വയംഭരണ ഗ്രാന്റ് എയ്ഡ് സ്ഥാപനങ്ങളിലോ പദ്ധതികളിലോ സ്ഥിരമായോ താൽക്കാലികമായോ ജോലി കിട്ടുകയോ ചെയ്താൽ തുടർന്ന് പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല.
ഇതുകൂടാതെ നിങ്ങളുടെ റേഷൻ കാർഡ് നീല വെള്ള കാർഡിലോട്ട് തരമാറ്റപ്പെട്ടാലും പിന്നീട് നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ അംഗങ്ങളാവാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ ഇത്രയും മാനദണ്ഡങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് ഓൺലൈൻ വഴിയായിട്ടാണ് നമ്മൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്. സൈറ്റ് വളരെ റഷാണ്. ഇപ്പോൾ രാവിലെ ഒരു 9 മണിയോടുകൂടി അക്ഷയ കേന്ദ്രത്തിലൊക്കെ എത്തുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഒരു തിരക്കൊക്കെ ഒന്ന് മാറി നിങ്ങൾക്ക് ഈസി ആയിട്ട് അത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉടനടി തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഒരു ഡെയിലി അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും thank.